ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുശാലിനിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ ഒരു അടിപൊളി റോമാട്ടോ വന്നിട്ടുള്ളത്. രാഘവേട്ടനോട് രജിസ്ട്രാർ ഒപ്പിടാൻ പറയുമ്പോ അച്ഛൻ അതുപോലും മറന്നുപോയിരിക്കണേ. രോഹിത്തേക്കും അച്ഛൻ അച്ഛന്റെ ഒപ്പ് മറന്നുപോയോ? അപ്പോഴേക്കും ശാലിനി അങ്ങോട്ട് വന്ന് കാര്യം തിരക്കുമ്പോൾ രജിസ്ട്രാർ പറയും, ഇദ്ദേഹം സ്വയം സാക്ഷ്യപ്പെടുത്താതെ എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അയാൾ പോവാണേ. കാരണം ആ രജിസ്ട്രേഷൻ അവിടെ നടന്നിട്ടില്ല. ശേഷം പിന്നീട് കാണിക്കുന്നത് സുസ്മിതയും ഉപേന്ദ്രനും നാണം കെട്ട് തോറ്റു പിന്മാറി പോന്നതാണല്ലോ. അവർക്ക് അതിന്റെ ഒരു സങ്കടമുണ്ട്. ആ ദേഷ്യവും എല്ലാം കൂടെ ചേർന്ന് വെള്ളം അടിക്കുമ്പോ ബോസ് അങ്ങോട്ട് കയറി വരും. എന്നിട്ട് പറയണേ, അതെ സങ്കടപ്പെടാനേ വരട്ടെ, രജിസ്ട്രേഷൻ നടന്നിട്ടില്ല. അത് കേൾക്കുമ്പോ അവർ അടുത്ത വഴിയൊക്കെ നോക്കണേ, അത് അവരുടെ പേരിലേക്ക് രജിസ്റ്റർ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് കാണിക്കുന്നത് രോഹിത്തും ശാലിനിയും കൂടെ അച്ഛനെ തിരികെ സത്യമ്മയുടെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കാണേ. ഇത് കാണുന്ന ഭാമയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്തൊക്കെയായിരുന്നു പറയുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലാണ്. വിഷ്ണു കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുക. ശാരദാമ്മ വേഗം പോയി കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. ശേഷം അവർക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് ശാലിനിയും വരികയാണ്. അങ്ങനെ ഈ സമയത്ത് കുട്ടികൾക്ക് വിഷ്ണു തന്നെയാണ് ഭക്ഷണം വാരി കൊടുക്കുന്നത്. ശ്യാമ ഇങ്ങനെ അടുത്തുനിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ശാരദാമ്മ വെള്ളമൊക്കെ എടുത്തു കൊടുക്കുക. അങ്ങനെ ശാരദാമ്മ പറയും, നിങ്ങളെ കുട്ടികളെ കൂട്ടി ഒരു ടൂർ പോ, നിങ്ങൾ മാത്രമായിട്ടുള്ളൊരു യാത്ര എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ വിഷ്ണുവോടോ ശാലിനിയോടുമായിട്ട് പറയാണ്. ഇത് കേൾക്കുമ്പോ അവർക്കിങ്ങനെ പരസ്പരം ഒരു നാണൊക്കെ വരുന്നുണ്ട്. ശാരദാമ്മ പോയി കഴിഞ്ഞാൽ വിഷ്ണു പരിസരം നോക്കുന്നില്ല, ശാലിനി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും. അങ്ങനെ അവരൊരു യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ് കേട്ടോ. സുസ്മിത എന്തായാലും അടുത്ത പദ്ധതിയായിട്ട് വരുന്നുണ്ട്. എന്തായാലും അത് തടക്കാൻ വിഷ്ണുവും ശാലിനിയും രോഹിത്തൊക്കെ ഇപ്പോ ഒന്നായല്ലോ, അത് തന്നെ വലിയ ആശ്വാസം. ഇനിയിപ്പോ സുസ്മിത എന്ത് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിലും അത് നേരിടാന് ഇവര് മൂന്ന് ശക്തികളായിട്ട് കൂടെ ഉണ്ടാകും. അപ്പൊ നമുക്കിനി അടുത്ത ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.